അള്ളാഹു തുടർന്ന് പറയണം വലാ തനിയ ഫീ ദിക്രി. വലാ തനിയ, തനിയ എന്നുള്ളത് വനിയ എന്നതിൽ നിന്നാണ്. വനിയ എന്നതിൽ നിന്നുള്ള ക്രിയയാണ്. വലിയ എന്ന് പറഞ്ഞാൽ അജസ എന്നർത്ഥം, ദുർബലാകുക. വനി എന്ന് പറഞ്ഞെങ്കിൽ അജ്സ്, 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 അതിനാണ് വനി എന്ന് പറയുന്നത്. അൽ വനിയു എന്ന് പറയും അൽ അജ്സ് എന്നതിന്. അള്ളാഹുമിന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസൽ. എന്താണ് അജ്സ്? കസൽ, കസൽ അലസത, അജ്സ് ദുർബലത. രണ്ടും തമ്മിലെന്താ വ്യത്യാസം? ഒന്ന് ശരീരം വീക്കായിരിക്കും, കൽബ് സ്ട്രോങ് ആയിരിക്കും. മറ്റേത് കൽബ് സ്ട്രോങ് ആയിരിക്കും, ശരീരം വീക്കായിരിക്കും. ശരീരം വീക്കല്ല, പിന്നെ നന്മക്ക് മുന്നിൽ വീക്കായിരിക്കും. അതായത് മടിയന് ശരീരം സ്ട്രോങ് ആയിരിക്കും, പക്ഷെ കൽബ് വീക്കായിരിക്കും. അതാണ് കെസൽ. മറ്റേ നേരെ തിരിച്ച് അജിസ്, അജിസിന് ശരീരം വീക്കായിരിക്കും, പക്ഷെ മനസ്സെന്തായിരിക്കും? സ്ട്രോങ് ആയിരിക്കും. ഇപ്പോൾ പിന്നെ രണ്ടിൽ നിന്നും എന്ത് ചെയ്തിട്ടുണ്ട്? രക്ഷയ്ക്ക് വേണ്ടിയിട്ട് തേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ അൽ അജിസ് എന്ന് പറഞ്ഞാൽ അൽ വനി, വനി എന്ന് പറഞ്ഞെങ്കിൽ അജിസ. ഇവിടെ പറയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വലാ തനിയ, വലിയ തനിയ എന്ന് പറഞ്ഞാൽ വലാ തഅജിസ, നിങ്ങൾ രണ്ടുപേരും ദുർബലരാകരുത്. ഏത് വിഷയത്തിൽ? ഫീ ദിക്രി. ഫീ ദിക്രി എന്ന് പറഞ്ഞാൽ എനിക്കുള്ള ദിക്റിൽ. ഫീ ദിക്രി എന്ന് പറഞ്ഞാൽ ദിക്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കുള്ള ദിക്റിൽ. അത് ലിസാനൻ വ ജിനാനൻ എന്നാണ് പറയാം. ലിസാനൻ വ ജിനാനൻ, എന്താ രണ്ടും തമ്മിൽ വ്യത്യാസം? ലിസാനൻ നാവ് കൊണ്ടുള്ള ദിക്ർ, ജിനാനൻ എന്ന് പറഞ്ഞാൽ അല്ല, ജിനാൻ എന്ന് പറഞ്ഞാൽ മനസ്സ്, മനസ്സ്, മനസ്സും നാവും ഒരുപോലെ ദിക്ർ ഉള്ളതായിരിക്കണം എന്നാണ്. അള്ളാഹുവിനുള്ള ദിക്റിലായിരിക്കണം. നാവ് കൊണ്ട് ദിക്ർ ചൊല്ലും വേണം, മനസ്സ് അള്ളാഹുവിന് ദിക്റിലാകും വേണം, അള്ളാഹുവിനെ സ്മരിക്കണം. അപ്പോൾ വലാ തനിയ, നിങ്ങൾ ദുർബലരാകരുത്. ഫീ ദിക്രി, എനിക്കുള്ള ദിക്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാവ് കൊണ്ട് ദിക്റെടുക്കും വേണം, മനസ്സ് ദിക്റിനാൽ സജീവമാകും വേണം. അതാണ് മനസ്സുകൊണ്ട് ഓർക്കണം, നാവ് കൊണ്ട് ദിക്ർ ചൊല്ലണം എന്നുള്ളതാണ്. വലാ തനിയ ഫീ ദിക്രി. ഇവിടെ പണ്ഡിതന്മാർ പറയുന്നൊരു വിഷയം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തല്ലോ, റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി എന്നൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്തിട്ട് പറയുന്നത് കൈ നുസബ്ബിഹക കസീറ വനദ്കുറക കസീറ, ഞങ്ങൾക്ക് ധാരാളം നിനക്ക് തസ്ബീഹ് എടുക്കണം, ധാരാളം നിനക്ക് ദിക്ർ ചൊല്ലണം എന്നാണ് പറഞ്ഞത്. അതല്ലേ ആ വിഷയം ഓർമ്മിപ്പിക്കുകയാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് പറഞ്ഞത് ഇതൊക്കെ വേണ്ടത് എന്തിനാണ്? കൈ നുസബ്ബിഹക, ഞങ്ങൾ ധാരാളമായി നിനക്ക് തസ്ബീഹ് എടുക്കണം, കസീറൻ വനദ്കുറക കസീറൻ, ധാരാളം ഞങ്ങൾ നിനക്ക് ദിക്ർ എടുക്കും വേണം എന്നിട്ടാണ് അള്ളാഹിനോട് എന്ത് ചെയ്തത്? തേടിയത്. അപ്പോൾ അള്ളാഹു അത് ഓർമ്മിപ്പിക്കുകയാണ്, ഇദ്ഹബ അൻത വഅഖൂക ബിആയാതി വലാ തനിയാ ഫീ ദിക്രി, ദിക്റിൽ എന്ത് പാടുള്ളതല്ല, അശക്തമാകാൻ പാടുള്ളതല്ല, ദിക്റിൽ സജീവമാകണം എന്ന് പറയണം. അത് ലിസാനൻ വജിനാനൻ, കൽബ് കൊണ്ടും ദിക്ർ വേണം, നാവ് കൊണ്ടും ദിക്ർ വേണം. എന്ന് നാവ് കൊണ്ട് എങ്ങനെ ദിക്ർ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഇങ്ങനെ ദിക്ർ നാവ് കൊണ്ട്. അത് കൽബ് കൊണ്ട് അള്ളാഹുവിനെ ആ മനസ്സിൽ സജീവമാക്കി അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ള ദിക്ർ, അതാണ്, അതുണ്ടാകണം.